നമ്മുടെ ഇന്നത്തെ വളരെ പ്രസക്തമായ രാഷ്ട്രീയ വിഷയം സംബന്ധിച്ച ചർച്ചയിൽ ഞാൻ അല്പം വൈകിയാണ് വരുന്നത്, അത് ക്ഷമിക്കണം, വേറെ കാര്യത്തിൽ പെട്ടുപോയത് കൊണ്ടാണ്. മുഴുവൻ ചർച്ചയും ഇതുവരെയുള്ളത് ഞാൻ കേട്ടില്ല. എനിക്കൊപ്പം ഈ വേദിയിലുള്ള advocate P R Raju, M Gopakumar, Dennis, Joseph Antony, Prasad, M Sreekumar, Anis George, പലരും ഇനിയും പ്രസംഗിക്കാൻ ബാക്കിയായിരിക്കും. ഒന്നാമത്തെ കാര്യം, ഇത്തരമൊരു ചർച്ച ഇപ്പോൾ നടത്താൻ ആലോചിച്ചത് വളരെ ഉചിതമാണ്. സാധാരണഗതിയിൽ ഹിരോഷിമ നാഗസാക്കി സംഭവങ്ങളെ അനുസ്മരിച്ച് നമ്മൾ നടത്തുന്ന പരിപാടികളുടെ കാലം പോലെയല്ല ഇപ്പോൾ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിൻ്റെ പ്രസക്തി വല്ലാതെ കൂടി, ഒരുപാട് കാരണങ്ങൾ കൊണ്ട്. ഞാനധികം സമയമെടുത്തൊന്നും സംസാരിക്കുകയല്ല. ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും സംഭവത്തിന് ശേഷം പിന്നീട് ഒരിക്കലും പരസ്പരം ബന്ധപ്പെടുമെന്ന് കണക്കാക്കിയ അമേരിക്കയും ജപ്പാനും തമ്മിൽ ഇപ്പോൾ ദൃഢമായ ബന്ധത്തിലാണ്. അതാണ് ഈ എൺപത്തഞ്ച് കൊല്ലത്തിൻ്റെ മാറ്റത്തിൻ്റെ ഒരു കാര്യം. ബന്ധം മാത്രമല്ല, ക്വാഡെന്ന് പറയുന്നൊരു പ്രത്യേക സഖ്യത്തിനകത്ത് ജപ്പാനെ അമേരിക്ക പെടുത്തിയെടുത്തിട്ടുണ്ട്. ഓസ്ട്രേലിയയാണ് മറ്റൊന്ന്, ഇന്ത്യയാണ് മറ്റൊന്ന്. ഈ വർഷം അവസാനം ക്വാഡിൻ്റെ അന്താരാഷ്ട്ര വാർഷിക സമ്മേളനം ഇന്ത്യയിൽ നടക്കണം. അപ്പോഴാണ് ട്രംപ് വരാൻ തീരുമാനിച്ചിട്ടുള്ളത്. ട്രംപിൻ്റെ വരവ് ചില പുതിയ പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. അതിലൊന്ന്, ഈ ആഴ്ച രാജ്നാഥ് സിംഗ് അമേരിക്കയ്ക്ക് പോകേണ്ടതായിരുന്നു. മുന്തിയ സൈനികതല ചർച്ചകൾക്കും ആയുധ ഇടപാടുകൾക്കും, ഇടപാട് മാത്രമല്ല, ഇന്ത്യയിൽ അമേരിക്കയ്ക്ക് സഹകരിക്കുന്ന ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വ്യവസായങ്ങൾ തുടങ്ങാനും വേണ്ടിയാണ് ആ ചർച്ച വെച്ചത്. അതിപ്പോൾ ഇന്ന് വാർത്തകൾ വരുന്നത് kept in abey abeyance for the time being because of the turbulence in the international situation എന്നാണ്. സാർവദേശീയ തലത്തിലുള്ള പുതിയ സംഭവങ്ങളുടെ സാഹചര്യത്തിൽ രാജ്നാഥ് സിംഗ് മാറ്റുകയാണ്. ഇതിനകത്ത് ഇന്ത്യ ഇപ്പോൾ ഒരു പ്രത്യേക പതനത്തിലെത്തിയിട്ടുണ്ട്. മോദി വരുമ്പോൾ തൊട്ട് അമേരിക്കയുമായി ദൃഢമായൊരു ബന്ധത്തിലാണ്. ഇടതുപക്ഷം അതിനെ ശക്തിയായി വിമർശിച്ചു, കാരണങ്ങളുള്ളത് കൊണ്ട് തന്നെ. ആ വിമർശനങ്ങൾ ശരിയായിരുന്നുള്ളത് കൊണ്ട് രാജ്യത്തിനതിന് അംഗീകാരവും കിട്ടി. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞൊരു ഇരുപത്തിനാല് മണിക്കൂറായിട്ട് പ്രിവൈലിംഗ് സിറ്റുവേഷൻ മോദി അമേരിക്കക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിച്ചതിൽ മോദി അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, വസ്തുതയാണ്. പക്ഷെ അങ്ങനെ ചെയ്യേണ്ടി വന്നത് നിർവാഹമില്ലാത്തത് കൊണ്ടാണ്.
നമ്മൾ സംസാരിക്കുന്ന യുദ്ധം നാഗസാക്കിയിലെ ഹിരോഷിമയിലൊക്കെ പോയി ആ രംഗങ്ങൾ ഇപ്പോഴും അതിൻ്റെ അവശേഷങ്ങളെല്ലാം സൂക്ഷിക്കുക, തലമുറകൾ ബാക്കിയുള്ളവർ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ നരകയാതന മറ്റൊന്നാണ്. എനിക്കതിന് അവസരം കിട്ടിയിട്ടുണ്ട്. അതല്ലാത്തൊരു പുതിയ ലോകത്ത് ഇപ്പോൾ വരുന്ന പ്രശ്നം, യുദ്ധത്തിൻ്റെ സ്വഭാവം ആയുധം കൊണ്ടുള്ള യുദ്ധമല്ല, അത് വ്യാപാര യുദ്ധമായി. ആയുധം കൊണ്ടുള്ളതിൻ്റെ താല്പര്യവും സാമ്പത്തികമാണ്, ഇതിൻ്റെയും താല്പര്യം സാമ്പത്തികമാണ്. ആയുധവും മാറി, കാലാൾ പോയി, പിന്നെ കുതിരപ്പട്ടാളം പോയി, പിന്നെ ആനപ്പ അതൊക്കെ മാറി. ലേസർ ബീമിൻ്റെ അതിസൂക്ഷ്മമായ അക്യുറസി, പ്രൊസഷൻ മാക്സിമ, അങ്ങനെയുള്ള ഒരാളെ തന്നെ കൃത്യമായി അയാളുടെ മുഖത്തോ കണ്ണിലോ മൂക്കിലോ അടിക്കണമെങ്കിൽ മൂക്കിലടിച്ചിട്ട് പോരും. അതാണ് പുതിയ കാല യുദ്ധം. അതിൻ്റെ പുറകിലുള്ള സാങ്കേതിക വിദ്യയാണ്. സാങ്കേതിക വിദ്യയാണെങ്കിൽ എല്ലാത്തിനെയും കീഴടക്കുകയാണ്. ആ സാങ്കേതിക വിദ്യക്കകത്തുണ്ടായിരുന്ന ആധിപത്യം പോയതാണ് അമേരിക്ക നേരിടുന്ന ഒരു പ്രശ്നം. അമേരിക്കയ്ക്ക് അപ്പുറത്തേക്ക് സാങ്കേതിക വിദ്യയിൽ ലോകം പൊതുവിൽ മാറി. അങ്ങനെ മാറിയത് ആരുടെ സൗജന്യമൊന്നുമല്ല, അതൊക്കെ വിമോചന സമരങ്ങളുടെയും വിമോചന പോരാട്ടങ്ങളുടെയും ജീവിതാസക്തിയുടെയും ഫലങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ ഇന്നിപ്പോൾ സാങ്കേതിക രംഗത്തെ മികവ് അമേരിക്കയ്ക്ക് പോയി, താഴെ വന്ന് ചൈന ഒന്നാം സ്ഥാനത്ത് വന്നു. ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു വസ്തുതയാണ്. അവരുടെ ശേഷി അവർ മുഴുവൻ പുറത്തേക്ക് എടുത്തിട്ടില്ലെന്നുള്ളത് മറ്റൊരു സത്യവുമാണ്. സാങ്കേതിക രംഗത്തുള്ള ഈ തകർച്ച അവിടെ മാത്രം നിൽക്കില്ല. സാങ്കേതിക രംഗത്തെ നേട്ടങ്ങൾക്കുണ്ടാക്കാൻ കഴിയുന്ന വിസ്മയ പ്രയോജനമെന്ന് പറയുന്നത് സമ്പദ് വ്യവസ്ഥ പുഷ്കലതയുടെ പുഷ്കലതയാണ്. സാമ്പത്തിക രംഗത്ത് ചൈനയെ പോകുന്ന അമേരിക്ക ഒന്നാം സ്ഥാനത്താണോ? ആയിരുന്നു. രണ്ടാം ലോക യുദ്ധശേഷം അനർഹമായൊരു പദവി അമേരിക്ക പിടിച്ചെടുത്തു. അതിനാണ് ഈ നാഗസാക്കിയിലെ ഹിരോഷിമയിലെ ബോംബ് ബോംബിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ആ യുദ്ധത്തിൽ അമേരിക്ക പരിക്ക് പറ്റുകയോ പ്രതികാരം തീർക്കേണ്ട ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ആണവ സങ്കേതത്തിൻ്റെ ആധിപത്യം തങ്ങൾക്കാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് പിന്നീടുള്ള ലോകക്രമത്തിനകത്തൊരു മുൻകൈ കിട്ടാൻ വേണ്ടി നടത്തിയ അമേരിക്കയുടെ ഇടപെടൽ ഫലം കണ്ടു. ആ ഫലത്തിൻ്റെ അടിയന്തര ഫലം വന്നത് ബ്രിട്ടൻ്റെ തകർച്ചയാണ് യുദ്ധശേഷം. ആ തകർച്ചയ്ക്ക് ശേഷമോ ബ്രിട്ടൻ പുറകോട്ട് പോയല്ലോ. ബ്രിട്ടൻ പഴയ പ്രതാപത്തിൽ നിൽക്കാൻ പറ്റാതെ പുറകോട്ട് പോയ സാഹചര്യത്തിൽ മുൻപോട്ട് വന്ന അമേരിക്ക അമേരിക്ക നേടിയത് എങ്ങനെയാണ്? ശാസ്ത്ര സാങ്കേതിക രംഗത്തെ ലോകത്തിലെ ഏറ്റവും നല്ല എല്ലാ മസ്തിഷ്കങ്ങളെയും അമേരിക്കയിലേക്ക് എടുത്തു, അമേരിക്കൻ യൂണിവേഴ്സിറ്റികൾ. അതിൻ്റെ ഒരു മുൻകൈയിൽ അവിടുത്തെ സമ്പദ് വ്യവസ്ഥ വളരുമ്പോൾ അവസാനം അത് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്ത ഡോളറിനകത്താണ്. പൗണ്ടിൽ നിന്ന് മാറി, സ്വർണ്ണമാനത്തിൽ നിന്ന് മാറി, ബ്രിട്ടൺ വുഡ്സിന് ശേഷം പതുക്കെ ഡോളറിലേക്ക് വന്നപ്പോൾ അമേരിക്കയുടെ ആധിപത്യം പൂർണ്ണമായി. നമ്മളിന്ന് കാണുന്നത്, ഞാൻ എല്ലാ നിങ്ങളൊക്കെ ഇതൊക്കെ അറിയുന്ന ആളുകളാണ്. ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ സംബന്ധിച്ചൊക്കെ എനിക്കൊരു സംശയവുമില്ല. ഞാനായിട്ട് എന്തെങ്കിലും പഠിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് അഭിപ്രായവുമില്ല. പക്ഷേ നമ്മൾ കാണുന്ന കാര്യം, രണ്ടായിരത്തി രണ്ടായിരത്തി അല്ല തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിന് ശേഷമുള്ള പുതിയ കാലത്ത് ലോകം ഒരുപാട് മാറി.
ആ മാറ്റം ഉൾക്കൊള്ളാൻ കഴിഞ്ഞാലേ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയൂ. നമുക്ക് മുൻപോട്ട് പോകാം. നമ്മൾ പഴയ ധാരണയിൽ നിന്നിട്ട് കാര്യമില്ല. ഒന്നാമത്തെ പ്രശ്നം, ഇന്ന് കാണുന്ന എല്ലാ ചേഷ്ടകളും എല്ലാ പ്രകടനങ്ങളും മുതലാളിത്ത വ്യവസ്ഥയുടെ അവസാനത്തെ മാനിഫെസ്റ്റേഷൻസാണ്, പ്രകടനങ്ങളാണ്. പിടിച്ചു നിൽക്കാനാകാത്ത പുതിയ പതനത്തിലാണ് ലോക മുതലാളിത്തം നിൽക്കുന്നത്. അതിൻ്റെ ഔന്നതകൾ അമേരിക്ക. മുതലാളിത്തത്തിന് ചെല്ലാവുന്ന ഉയർന്ന ഔന്നത അമേരിക്കയ്ക്ക് എന്തെങ്കിലും ഇനി പോകാനാവില്ല. എല്ലാവർക്കും പിടുത്തം വീണിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴോ രാഷ്ട്രീയ അധികാരം സംരക്ഷിക്കാൻ വേണ്ടി പുതിയ രീതികൾ അവലംബിക്കുകയാണ്. അതിലൊന്നിപ്പോ ആഗോളവൽക്കരണ നയങ്ങളുടെ കാലത്ത് പറഞ്ഞ എല്ലാ സിദ്ധാന്തവും അവർ പിൻവലിക്കും എന്നുള്ളതാണ്. ആഗോള സിദ്ധാന്തങ്ങൾ എന്തായിരുന്നു? രാജ്യങ്ങൾ തമ്മിൽ അതിരുകളുണ്ടെങ്കിലും മൂലധനത്തിന്റെ കാര്യത്തിൽ തടസ്സം പാടില്ല. സാങ്കേതികവിദ്യയുടെ വരവിനും പോക്കിനും ഒരു തടസ്സം ഉണ്ടാകാൻ പാടില്ല. മനുഷ്യരുടെ പോക്ക് വരവിനെ നിയന്ത്രിക്കാൻ പാടില്ല. അതാണ് ലിബറൽ. അത് സോവിയറ്റ് കൊണ്ട് തകർച്ചയ്ക്ക് ശേഷമുള്ള പുതിയ ലോകത്ത് എല്ലാ രാജ്യങ്ങളിലേക്കും കടന്നു കയറി മൂലധന താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ചെയ്ത പണി തന്നെയാണ്. അതിപ്പോൾ എവിടെ എത്തി? അതെല്ലാം ചുരുട്ടിക്കെട്ടി. ചുങ്കങ്ങളെ വേണ്ട, ചുങ്കരഹിതമായ വ്യാപാരം, മത്സരങ്ങൾ ആ രൂപത്തിൽ നടന്നുകൊള്ളട്ടെ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ എല്ലാ ചുങ്കങ്ങളും അങ്ങ് കൂട്ടി കൂട്ടി കൊണ്ടുപോവുകയാണ്. ചുങ്കം കൂട്ടുന്നതൊരു വ്യാപാര യുദ്ധമായിട്ട് വരുമ്പോൾ അതിന് പല വശങ്ങളുണ്ട്, ഒരുപാട് വശങ്ങളുണ്ട്. ഒന്നാമത് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് ഉൽപാദന പ്രക്രിയയുടെ ഒരു സാർവദേശീയവൽക്കരണമാണ്. കാലിഫോർണിയയിൽ മാത്രം നടത്തിയിരുന്ന ഉൽപാദനം ചൈനയിൽ അതിനേക്കാൾ ലാഭകരമായി നടത്താൻ കഴിയുന്നുള്ള പുതിയ കാലം. ലാഭമെന്ന് പറയുമ്പോൾ അസ്വസ്ഥ സാധനത്തിന്റെ ലഭ്യതയുണ്ട്, മനുഷ്യവിഭവത്തിന്റെ കൂലിക്കുറവുണ്ട്, ഉണ്ടാക്കിയ വിൽപ്പനയ്ക്കുള്ള ചെലവിൻ്റെ കുറവുണ്ട്. ഈ മൂന്ന് കാര്യം ചേരുമ്പോഴാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ഘട്ടത്തിൽ അമേരിക്കൻ മൂലധനം ചൈനയെ ഞങ്ങൾ മുൻപോട്ട് കൊണ്ടുവന്നു, ചൈന ഞങ്ങളെ പ്രയോജനപ്പെടുത്തി എന്നൊക്കെ അവകാശവാദം പറഞ്ഞിട്ടുണ്ട്. ചൈനയുടെ പുരോഗതി ചൈനയുടേത് മാത്രമല്ല, അതൊരു വിപ്ലവകരമായ ഒരു പ്രയോഗമാണ്, രാഷ്ട്രീയ പ്രയോഗമാണ്. ഒരു രാജ്യത്തിൻ്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ അവിടുത്തെ വിഭവങ്ങളെ ശരിയാവണ്ണം പ്രയോജനപ്പെടുത്തലാണ്. വിഭവങ്ങളിൽ ഒന്നാമത്തേത് മനുഷ്യവിഭവം തന്നെയാണ്. രണ്ടാമത്തേത് അതൊഴിച്ചുള്ള പ്രകൃതി വിഭവങ്ങളാണ്. പ്രകൃതി വിഭവങ്ങളെയും മനുഷ്യശേഷിയെയും സംയോജിപ്പിച്ചാൽ, ഏറ്റവും ആധുനികോത്തരമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംയോജിപ്പിച്ചാൽ ഉണ്ടാകുന്ന സമ്പത്തിന് അളവുണ്ടാവില്ല. ഇന്ന് ചൈന അവിടെ നിൽക്കുകയാണ്. ഈ ലോകത്ത് വാരി വിതറാവുന്ന സമ്പത്ത് ചൈന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നിയന്ത്രിക്കണമെന്ന് പുതിയ കാലം നിയന്ത്രണത്തിൻ്റെതാണ്. അങ്ങനത്തെ ഒരു നിലയിലേക്ക് പോകുന്നത് ആരുടെയും സൗജന്യമായിരുന്നില്ല. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷമുള്ള പുതിയ കാലത്ത് ലോകരാജ്യങ്ങൾ ഓരോന്നും സ്വന്തം കാലിൽ നിൽക്കാൻ ഒരുപാട് ആഗ്രഹിച്ചു.
അത് ശരിയുമാണ്, നേടുകയും ചെയ്തു. നേടുമ്പോൾ ഒരു കാര്യമുണ്ട്, ലോക രംഗത്ത് ആശയരംഗത്തെ വർഗസമരത്തിൽ അതുവരെ ഉണ്ടായിരുന്ന മുൻകൈ യൂറോപ്പിനായിരുന്നു. യൂണിവേഴ്സിറ്റികളിലും അങ്ങനെയായിരുന്നു, എല്ലാം ആ നിലയിൽ പോകുന്നു. അതിനുശേഷം അറുപതോടുകൂടി ആശയരംഗത്ത് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങൾക്കും ആസക്തിക്കും അംഗീകാരം വേണമെന്നുള്ള പുതിയ ബോധം വലിയ തോതിൽ വന്നു. അത് അവരുടെ രാഷ്ട്രീയ ധാരണകളിൽ വന്നു. അത് വന്നിട്ടോ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തിന് മുൻകൈ വർദ്ധിക്കുകയാണ് അമേരിക്ക അടക്കമുള്ള സമൂഹങ്ങളിലെല്ലാം. ഇപ്പം ഈ കാണുന്നതിൻ്റെ എല്ലാം ഒരു കലങ്ങി തെളിയുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മുൻകൈയും അപ്രതിരോധ്യമായ ശേഷിയും ഒരിക്കൽ കൂടി വരും. അങ്ങനെ വന്നത് ഇപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായി. അതുകൊണ്ട് ഇപ്പം എന്ത് പറ്റി? യൂണിവേഴ്സിറ്റികളെ നിരുത്സാഹപ്പെടുത്തുക. യുദ്ധത്തിൻ്റെ പ്രശ്നം വ്യാപാര യുദ്ധം മാത്രമല്ല, ആയുധ യുദ്ധം മാത്രമല്ല, സാമ്പത്തിക രംഗത്ത് നിന്ന് മാത്രമല്ല, ആശയരംഗത്ത് തീക്ഷ്ണമായ സമരം. ആശയരംഗത്തെ സമരത്തിൻ്റെ തീക്ഷ്ണത എന്ന് പറഞ്ഞാൽ ലോക രാജ്യത്തിലെ വിവിധ സമൂഹങ്ങളിൽ രാഷ്ട്രീയ നിലപാടുകൾ സംരക്ഷിക്കാൻ കഴിയുന്ന മുതലാളിത്തം വിനാശകരമായ വിപരീതം കാണിക്കുകയാണ്. വിപരീതം എന്ന് വെച്ചാൽ മാനവികത അവർക്കൊരു പ്രശ്നമല്ല, മനുഷ്യനെന്ന ഏകകത്തെ അംഗീകരിക്കുന്നില്ല. മറിച്ച് ജാതിയും മതവും നിറവും ഗുണവും ഭാഷയും പ്രദേശവും രാജ്യവും വെച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക രീതിയിൽ വലതുപക്ഷം രാഷ്ട്രീയം കൈകാര്യം ചെയ്യുക. ഒരു വശത്ത് ആശയ രംഗത്ത് അത് വരിക, വ്യാപാര രംഗത്ത് ഇങ്ങനെ ചുങ്കം കൊണ്ടുവരിക, സൈനിക രംഗത്താകാവുന്ന ആ സൈനിക രംഗത്തെ നീക്കമാണ് ഗാസയും ഉക്രൈനും. ഇങ്ങനത്തെ ഒരു പ്രത്യേകമായ സാഹചര്യം നിൽക്കുമ്പോൾ ഞാൻ ഒറ്റ പോയിന്റ് പറയുന്നുള്ളൂ. ഇന്ത്യ ഇന്ത്യ ഇപ്പം എന്ത് ചെയ്യണം? ഇന്ത്യ ലോകത്തൊരു ചെറിയ രാജ്യമാണെന്ന് ഭരിക്കുന്നവർ തെറ്റിദ്ധരിക്കരുത്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ലോകത്തിൻ്റെ ഒന്നാം നെറുകയിൽ നിൽക്കാൻ അർഹതപ്പെട്ട രാജ്യം ഇന്ത്യ. മറ്റൊരാൾക്കും അതാവില്ല. അതിന് കാരണങ്ങളുമുണ്ട്. ഒന്ന്, നമ്മുടെ ജനസംഖ്യയാണ്. ആ ജനസംഖ്യക്കകത്തുള്ള യൗവനമാണ്. യൗവനവും ജനസംഖ്യയും മാത്രമല്ല, പ്രകൃതി വിഭവങ്ങളാണ്, സാങ്കേതിക മികവാണ്. അങ്ങനെ പോകുന്ന ഇന്ത്യക്ക് ചേരുചേരാ നയം ഒരു കാലത്ത് അഭിമാനമായിരുന്നു. ശരിയാണ്. അന്ന് അന്ന് ചേരി ചേരാൻ പാടില്ല എന്ന് പറയുന്നതിനകത്തൊരു യുക്തിയുണ്ട്, അതിനകത്തൊരു ചേരിയുണ്ട്. ചേരി ചേരാത്ത കാലമല്ല ഇപ്പൊ. ഇന്ത്യ ചേരി ചേരണം. അമേരിക്ക വിരുദ്ധമായ ചേരിൽ ഇന്ത്യ ദൃഢമായി നിൽക്കണം. യുക്തിയുണ്ട്, പശ്ചാത്തലമുണ്ട്, ഒരുപാട് വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യങ്ങളുണ്ട്. പതുക്കെ പറഞ്ഞു തുടങ്ങിയതിനകത്ത് തെറ്റിദ്ധാരണ വേണ്ട. മോദിയൊന്നും അതിൽ ഉറച്ചു നിൽക്കില്ല. നമുക്ക് നല്ല ധാരണയുള്ളതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മുടെ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടും അമേരിക്കൻ വിരുദ്ധ നിലപാടും സ്ഥായിയാണ്. അവരിടയ്ക്ക് വരും, വന്നിടത്തോളം നല്ലത്. എത്ര ദിവസം നിൽക്കും അത് നോക്കണ്ട. പക്ഷെ ഇപ്പോൾ വരാതെ പറ്റില്ല. കാരണം ബ്രിക്സ് ബ്രിക്സ് എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി പത്തൊമ്പതിലും പതിനെട്ടിലും ഞാൻ ബ്രിക്സിന് വേണ്ടി ഉള്ള യോഗത്തിൽ ചൈനയിൽ പങ്കെടുത്ത ആളാണ്. അന്ന് എൻ്റെ തുടക്ക സമയമായിരുന്നു. അന്ന് ഭാരതീയ ജനതാ പാർട്ടി പ്രതിനിധികളെല്ലാം ബ്രിക്സിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചു. ആ വൺ റോഡ് വൺ ബെൽറ്റിനേക്ക് എതിർത്ത്. ഇപ്പം എന്താ സ്ഥിതി?
അമേരിക്കയുടെ ശാസനാധികാരത്തിന്റെ മുമ്പിൽ, ലോകരാജ്യങ്ങളുടെ വളർച്ചയെ അംഗീകരിക്കാത്തതിന്റെ മുമ്പിൽ അവർ ചെറുത്ത് നിൽക്കുകയാണ്. ബ്രിക്സ് എന്ന് പറയുന്നത് അഞ്ച് രാജ്യങ്ങൾ നിൽക്കില്ല. ഇനി ഇന്തോനേഷ്യ, ഇസ്രായേൽ അടക്കം അതിൽ വരാൻ പോവുകയാണ്. ആ ബ്ലോക്കിന്റെ പ്രത്യേകത, ജനസംഖ്യയിൽ അവർ പകുതിക്കപ്പുറം പോകും, ഉൽപാദനത്തിൽ അവർ പകുതിക്കപ്പുറം പോകും. ലോക കമ്പോളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ശക്തി കേന്ദ്രമായി ബ്രിക്സ് മാറുമ്പോൾ ആദ്യം തകരാൻ പോണത് ഡോളറാണ്. ഡോളറിന്റെ തകർച്ച ആസന്നമാണ്. പകരം പരസ്പര ധാരണയിൽ രാജ്യങ്ങൾ തമ്മിലുള്ള കറൻസിയും സാധിക്കുമെങ്കിൽ ഇന്റർനാഷണൽ കറൻസി പുറ പുതിയതും ആലോചിച്ചുകൊണ്ടിരിക്കുക. എക്കണോമിക്സ് എന്ന് പറയുന്നത് അമേരിക്കയുടെ സ്വന്തമല്ല, എല്ലാ രാജ്യങ്ങൾക്കും ഇപ്പം മികച്ച എക്കണോമിസ്റ്റുകളുണ്ട്. പുതിയ രൂപത്തിൽ കാര്യങ്ങൾ നിർവഹിക്കാൻ നിർവഹിക്കാൻ കഴിയും. അമേരിക്കൻ ആധിപത്യത്തിന്റെ കാലഘട്ടം അവസാനിച്ചൊരു പുതിയ യുഗത്തിന് വേണ്ടിയുള്ള ഈ പേറ്റുനോവിന്റെ സമയത്ത് ഇന്ത്യൻ ജനതയെ ആഗോള രാഷ്ട്രീയത്തിന്, ആഗോള രാഷ്ട്രീയം മാറുകയാണ്, ബന്ധങ്ങൾ മാറുകയാണ്. ദ്വിരാഷ്ട്ര അല്ലെങ്കിൽ ഇരുധ്രുവ ക്രമം മാറി, ഏകപക്ഷീയമായ അമേരിക്കൻ ക്രമം മാറി, ഇപ്പം ബഹുധ്രുവ ക്രമത്തിൽ ആ ബഹു തന്നെ ഇപ്പോൾ ചേരുകയാണ്, ഇന്റഗ്രേറ്റ് ചെയ്യുക. ആ ഇന്റഗ്രേറ്റ് ചെയ്തതിനകത്ത് ഇന്ത്യ എപ്പോഴും ഇപ്പോഴത്തേക്കുന്ന പൊസിഷൻ ശരിയാണ്, നമ്മളെ പിന്താങ്ങുന്നു. പക്ഷേ അതിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കണം. അവർക്ക് മാത്രം കഴിയില്ല. ഒരു വിദേശ ഇഷ്യൂവിൽ, ഒരു സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൽ ഗവൺമെന്റിന്റെ നിലപാടിനെ ആശ്രയിച്ചാൽ നിൽക്കാനാവില്ല. ചെയ്യേണ്ടത് ജനങ്ങളെയാണ് നിരത്തില. അതുകൊണ്ട് അമേരിക്ക വിരുദ്ധവും ലോക മുതലാളിത്തത്തിന് ഇന്നത്തെ അവസ്ഥയിൽ പ്രത്യേകിച്ചുമുള്ള സാഹചര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കണം. ആ ബഹുജന വിദ്യാഭ്യാസത്തിൽ കിട്ടുന്ന ആ ഒരു സമ്പത്താണ് ഭരണാധികാരികളുടെ ചാഞ്ചാട്ടത്തെ ഒഴിവാക്കിക്കൊണ്ട് സ്ഥിരമായി നിൽക്കാൻ നമ്മളെ സഹായിക്കുക. അതിന് ഇത്തരം സന്ദർഭങ്ങളുള്ള പ്രധാനമാണ്. ഇതിന് മുൻകൈയെടുത്ത് എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ടും പങ്കെടുക്കാൻ എനിക്ക് അവസരം തന്നതിൽ ഉള്ള കൃതാർത്ഥ രേഖപ്പെടുത്തിക്കൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.